MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ആറ് വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിക്കാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് കേതു പ്രവേശിക്കുന്നതായിരിക്കും. കേതു ഇതുവരെ നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിച്ചതായിരുന്നു അതിന് കാരണം. അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. മെയ് ഒന്നാം തീയതി ഗുരു ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതും അതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടി കേതുവിൽ പതിക്കുന്നതുമായിരിക്കും. ഷഡാഷ്ടക യോഗം കാരണം വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു കാണും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസയും മറ്റും ലഭിക്കുന്നതിന് താമസം വന്നു കാണും. അതുപോലെ വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. കോർട്ട് കേസുകളും ഉണ്ടായി കാണും. ആരോഗ്യ പ്രശ്നം കാരണം ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വന്നു കാണും. ഈ സമയത്ത് ചിലവുകളും കൂടി കാണും. മെയ് ഒന്നാം തീയതി വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനുശേഷം ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതും ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ആരോഗ്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. വിദേശത്ത് പോകുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തിക സ്ഥിതികളിലും മാറ്റം വരുന്നതായിരിക്കും. ഇനി നമുക്ക് കേതുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, വാഹനം, പ്രോപ്പർട്ടികൾ, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ കുടുംബത്ത് ഇടയ്ക്കിടയ്ക്കുണ്ടായിക്കൊണ്ടിരുന്ന അശാന്തി മാറുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. വീട് പണിയും മറ്റും മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് പുനരാരംഭിക്കും. പ്രോപ്പർട്ടി ഡീലേഴ്സ്, ടൂർ ഓപ്പറേറ്റേഴ്സ് എന്നീ ഫീൽഡിലുള്ളവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. മാതാവുമായി ബോണ്ടിങ് പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. മാതൃപക്ഷത്തു നിന്നും സാമ്പത്തിക സഹായങ്ങളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതിനോടൊപ്പം പൊതുരംഗത്ത് ഇമേജും വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ലക്ഷറി ഐറ്റംസ് വാങ്ങുന്നതുമായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ, അതായത് മെയ് ഒന്നിന് ശേഷം നിങ്ങളുടെ കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ രോഗങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ പ്രതിദ്വന്ദ്ികൾ നിഷ്ക്രിയരാകുന്നത് കാരണം ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് എന്നീ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. കേതു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ കാരകനാണ്. എട്ടാം ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളെ കേതു ദൂരത്താക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് കേതു അത്തം രാശിയിൽ പ്രവേശിക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.